ഫ്രണ്ട്സ്, ഹായ്. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ താഴെ വന്നത് പപ്പിക്ക് കുറച്ച് ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോ പ്രാവശ്യം ഇങ്ങനെ തന്നെ പപ്പികൾ അവശേഷിക്കും. അപ്പോൾ അത് നമ്മൾ ഭക്ഷണം കൊടുത്ത് വലുതാക്കുമ്പോൾ ഒന്നേ നായ പിടുത്തക്കാർ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പപ്പി കിടന്നത് ചത്തുപോയിരുന്നു. പിന്നെ ബാ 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 ഇനി ബാ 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 ബാ. ദേ ഒരാൾ വന്നിരിക്കുന്നുണ്ട്. ഇവനെ ചിലപ്പോൾ ഇപ്പോൾ രാത്രിയൊന്നും ഭക്ഷണം കൊടുക്കാൻ നേരം ഇവനെ കാണത്തില്ല. ഇവൻ്റെ പുറകെ അന്വേഷിച്ചൊന്നും പോവില്ല. ഇവന് വേറെ ഒരു വീട്ടുകാരുണ്ട് ഭക്ഷണം കൊടുക്കാൻ. അതുകൊണ്ട് ഞാൻ അത്ര മൈൻഡാക്കാറില്ല അവനെ. ഉണ്ടെങ്കിൽ കൊടുക്കും, അത്ര തന്നെ. അവൻ കുറച്ച് ക്ഷീണിച്ചു പോയി. അങ്ങനെ നമ്മളെ പപ്പികളൊക്കെ കുറച്ച് വലുതായി വരുമ്പോൾ ആരെങ്കിലും കൊണ്ടുപോവേ ചത്തുപോവേ ഇങ്ങനെയൊക്കെ ചെയ്യും. ഇപ്പം അവശേഷിച്ച കുഞ്ഞാണ് ഇത്. അവനും അങ്ങനെ തന്നെ വിളിച്ചാൽ മൈൻഡാക്കാതെ ഓടിപ്പോണം. പപ്പി ആരെങ്കിലും വിളിച്ചാൽ മതി, പപ്പി അതാ ഓടുന്നുണ്ട് അടിയിൽ കൂടെ, കാണാൻ വയ്യ. അപ്പോൾ പപ്പിക്ക് ഭക്ഷണം കൊണ്ടുവന്നതാണ്. ഇന്നലത്തെ ഒരു കോഴിക്കാലുണ്ടായിരുന്നു. അപ്പോൾ അത് ഇരുന്ന് ആൾ കടിച്ച് കഴിക്കുകയാണ്, തിന്നുകയാണ്. ഇപ്പോൾ ഇതിനകത്ത് ഇവനെ ഇട്ടിരിക്കുന്ന ഈ സ്ഥലത്ത് കിടക്കില്ല കേട്ടോ. എങ്ങനെ മുകളിൽ ചാടി കയറി വെളിയിലിറങ്ങി ആണ് കിടക്കുന്നത്. ഇപ്പം ഞാൻ പൊക്കിയെടുത്ത് അകത്തിട്ടാണ് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു കോഴിക്കാലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേറെ ഡോഗീസ് വരുമ്പം ഇവൻ്റെ ഒന്ന് അടിച്ചു മാറ്റി തിന്നാലോ, അതുകൊണ്ട് ഇവനെ ഇതിനകത്ത് എത്തി. ഇനി മുത്തശ്ശി ഡോഗി ഇതാ വന്ന് അവൾ ഓടിക്കൊണ്ട് ഇങ്ങനെ പോവായിരുന്നു കേട്ടോ, ശ്രദ്ധിക്കാതെ. അപ്പം ഞാൻ ഇങ്ങനെ ഒന്ന് ആക്കിയപ്പോഴത്തേക്ക് അവളവിടെ സ്റ്റേ ചെയ്ത് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് എന്തോന്നോ സ്കിൻ പ്രശ്നം ഉണ്ട്. എന്തുകൊണ്ടോ ഒരു മരുന്ന് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് വാങ്ങണം, അത് വാങ്ങിക്കൊടുക്കണം. അത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഒരു പരുവാകുന്നുണ്ട്. ഇനി വേറെ ഒരു ഡോഗിയുണ്ട്, ഈ കുഞ്ഞൻ പട്ടിക്കുഞ്ഞിൻ്റെ ഇതായിരുന്ന് തട്ടി വിടുന്നുണ്ട് അവൾ. ഇവളുടെ അമ്മ അവനെ കണ്ടില്ല. ഇനി ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാൻ പോവുകയാണ്. ഞാനിപ്പോൾ താമസിച്ച് ഭക്ഷണം കൊണ്ട് വന്നപ്പോഴത്തേക്ക് ആരോ ഈ വെള്ളവും എടുത്ത് വെളിയിൽ വെച്ച് ഈ പാത്രത്തിൽ പപ്പിക്ക് കുറച്ച് ചോറും കൊണ്ട് വെച്ച് കൊടുത്തായിരുന്നേ. പപ്പി ആ ചോറും വെച്ചും കൊണ്ട് അങ്ങനെ കിടന്ന് ഉറങ്ങായിരുന്നു. അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. ഇറച്ചി മീനൊക്കെ ഉണ്ടെങ്കിലേ ആളിന് ചോറ് പോവുള്ളൂ. ഞാൻ ഈ ഇതിനകത്തിട്ടല്ലേ അതിനെ വളർത്തിക്കൊണ്ടിരുന്നത്. ഇതാൾ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളതിനെയൊക്കെ ആരോ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഈ കുഞ്ഞ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പട്ടികൾ കടിച്ച് കൊല്ലോ ആപത്തിപ്പെടണ്ടെന്ന് പറഞ്ഞിട്ടേ ഇതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. പപ്പിക്ക് വേണ്ട ഇതിൻ്റെ ചെവിയിലടുത്ത് ചെറുതായിട്ട് രണ്ട് പുണ്ണ് പോലെ. മെനഞ്ഞാന്ന് ഇപ്പോൾ വന്ന് മോള് വന്ന് മരുന്നിട്ട് കൊടുത്തായിരുന്നു. എന്നിട്ടും കരിഞ്ഞിട്ടൊന്നുമില്ല, ഉണ്ട്. വേറെ മരുന്ന് എന്തെങ്കിലും കൊടുത്താലേ ശരിയാവുള്ളൂ എന്ന് തോന്നണം. പപ്പി കഴിച്ച് മതിയായി കുത്തിയിരിക്കണുണ്ടേ. പപ്പി എങ്ങനെയാണ് ഇതിനകത്ത് നിന്ന് വെളിയിറങ്ങണമെന്ന് എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. പക്ഷേ പപ്പി എന്നെ കണ്ടപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ തന്നെ കുത്തിയിരിക്കണുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പ്ലാസ്റ്റിക് ചവിട്ടി മുകളിൽ കയറണമെന്ന് അറിയില്ല. പപ്പി കയറി വാ, കയറി വാ, നോക്കട്ടെ നീ എവിടെ കൂടെ വരുന്നതെന്ന്. വാ വാ, കയറി വാ പപ്പി, പപ്പി വാ, നീ ബാ ബാ ബാ, നീ കയറി വാ, കയറി വാ, കയറി വാ, ബാ, എവിടെ കൂടെ വരുന്നതെന്ന് നോക്കട്ടെ, നീ വാ ബാ. ഇരുന്ന് ഒരു ഏങ്ങലുണ്ട് പപ്പിക്ക്, എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. തൊണ്ടയിൽ വല്ലതും തടഞ്ഞിരിക്കണ എന്താണെന്നറിയില്ല. കോഴിക്കാലൊക്കെ കഴിച്ച് കഴിച്ച് പച്ചയൊന്നും കൊടുക്കില്ല, വേവിച്ചേ കൊടുക്കുള്ളൂ. ഇനി വാ, കയറി വാ, കയറി വാ പപ്പി, കയറി വാ, വാ വാ. എങ്ങനെയാണ് കയറണമെന്ന് അറിഞ്ഞൂടാ. ഇത് എത്തി നോക്കണുണ്ട്. വാ വാ പപ്പി വാ, നോക്കട്ടെ, ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല ആള്. ദേ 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 ആ പിടികിട്ടി പിടികിട്ടി പിടികിട്ടി. അപ്പോൾ ഇങ്ങനെയാണ് ആൾ കയറുന്നത്. അടിപൊളി, ആ അടിപൊളി. ഇങ്ങനെയാണ് സൂപ്പർ പപ്പി വെളിയിലെത്തുന്നത്. ഞാൻ വിചാരിച്ച അവിടെ ചവിട്ടിയായിരിക്കും കയറുന്നതെന്ന്. എന്നാലും ബുദ്ധിമതിയായിട്ടുള്ള പപ്പി രക്ഷപ്പെട്ട്. അപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, പപ്പി ഇനി ആപത്തൊന്നും കൂടാതെ ഭൂമിയിൽ ജീവിക്കാനൊക്കെ പഠിച്ചെന്ന്. ആ കുഴിക്കകത്തുനിന്നേ തന്നെ എപ്പോൾ കയറി വരാൻ പ്രാപ്തിയാകും, അപ്പോൾ അതുവരേക്കും അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പോൾ ആൾ തനിയാണ് വരുന്നത് വെളിയിൽ. ഇനി നമ്മൾക്ക് നോക്കാം, ആൾ തന്നെ ചാടി വെളിയിൽ വരും. അതാ ചാടി പപ്പിക്കുട്ടി, അതാ ചാടി. ഇതാണ്. ഇനി അത് കഴിച്ച് പപ്പി ഇനി അടുത്ത് ബാക്കി ഭക്ഷണം ഇവിടെ തട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൽ നിന്നും കുറച്ച് കഴിക്കുകയാണ്. അപ്പം ഞാൻ ഇനി പോയിട്ട് വലിയ പട്ടിയെ വിളിച്ചോണ്ട് വരട്ടെ. അതുവരേക്കും പപ്പി ഭക്ഷിച്ചോട്ടെ. ഇപ്പം വിചാരിച്ചപ്പോഴത്തേക്ക് ഇവിടെ തന്നെ ഉണ്ട് നമ്മളെ കറുപ്പി ഇവിടെ ഉണ്ട്. കറുപ്പി ബാ ബാ ബാ.
കറുപ്പി ബാ ബാ ബാ, കറുപ്പി ബാ, ആടി ഇങ്ങാടി ഇങ്ങാടി. അവളെൻ്റെ വിളിയൊന്നും മൈൻഡ് ചെയ്യാതെ ഇതാ പോവുകയാണ് അവിടെ നിന്ന്. പതിയെ രക്ഷപ്പെട്ട് വരുന്ന ആൾ കേട്ടോ. നമ്മളെ കനൈൻ ഡിസ്റ്റംബർ ചെറിയ രീതിയിൽ ഇവളെ എഫക്റ്റ് ചെയ്തായിരുന്നു. ബാ ഇനി ബാ ഇനി ബാ. അവൾ മൈൻഡാക്കാതെ പോകണം. മറ്റേ വയസ്സത്തി അവളും വന്നിട്ട് മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് ഓടിപ്പോയി. അപ്പോൾ കുഞ്ഞിപ്പപ്പി മാത്രമേ ഉള്ളൂ. ഇനി ഇവളിവിടെ കാവൽ കിടക്കണമെങ്കിൽ ഈ ഭക്ഷണം പോവാതിരിക്കും, വേറെ ഡോഗീസ് വരണത് വരെ. ഇവളങ്ങും പോകത്തില്ല കേട്ടോ. ഇവള് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ തന്നെ ഇങ്ങനെ പതുങ്ങി കിടക്കും. ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, നമ്മളെ നായപിടുത്തക്കാരൊക്കെ വരുമ്പോഴേ ഈ പപ്പിയെ കണ്ണി തട്ടരുതേന്ന്. പപ്പി കുണുങ്ങിക്കൊണ്ട് ഇറങ്ങി ചെന്നാൽ അവർ പിടിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ പപ്പിക്ക് ഇങ്ങനെ ഒളിച്ച് കിടക്കാം. ഞാൻ ഭക്ഷണമൊക്കെ കൊണ്ടുവയ്ക്കണം, അത് കഴിച്ച് വലുതാവാം ഇവിടെ കിടന്ന്. പപ്പി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കളിക്കുകയാണേ. ഒരു പെണ്ണിനെ കണ്ടപ്പോഴത്തേക്ക് ഓടിക്കൊണ്ട് ചെന്ന്. അപ്പോൾ ആ കൊച്ച് നോക്കണം എന്താ ഏതാന്ന്. അതിന് പപ്പിയുടെ അടുത്ത് ഇഷ്ടമൊന്നും തോന്നിയില്ല, അത് മിണ്ടാതെ അങ്ങ് പോയി. പപ്പി ഇപ്പം ഒന്ന് ശങ്കിച്ച് നിന്നിട്ട് തിരിച്ചിങ്ങ് പോരുകയാണ്. പപ്പിക്ക് ഭക്ഷണത്തിൻ്റെ അടുത്ത് ആർത്തിയുണ്ട്, പക്ഷെ തിന്നാനും പറ്റണില്ല. കുറേ കഴിച്ചില്ലേ മറ്റ് പട്ടികൾക്ക് വേണ്ടിയിട്ട്. ഇന്ന് ഭക്ഷണം കഴിച്ചപ്പോഴത്തേക്ക് ഒരു ഭക്ഷണത്തിൽ ഉപ്പില്ല. എന്ത് കാര്യം കൊണ്ടാണെന്ന് അറിയില്ല. എൻ്റെ മൂഡ് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയത് ഇന്ന് ഒന്നും ഒരു വഴിക്കും കൊള്ളത്തില്ല. ഇന്നലെ ചിക്കൻ വാങ്ങാൻ പോയി, ചിക്കനിൽ അത്രയും ബ്ലീച്ചിങ് പൗഡറിൻ്റെ ഒരു സ്മെല്ല്. അപ്പോൾ അതും കഴിക്കാൻ പറ്റണില്ല.
ഇന്നലെ മിനിഞ്ഞാന്ന് കറിയാക്കി, അപ്പം അതും ആരും കഴിച്ചില്ല. കുറേയൊക്കെ ഞാൻ കഴിച്ചു, പൂച്ചയ്ക്ക് കൊടുത്ത്. പിന്നെ ഇന്നായപ്പോഴത്തേക്ക് കുറച്ച് ഫ്രൈ ചെയ്ത് വിനാഗിരിയൊക്കെ ഒഴിച്ച് കുറച്ച് നേരം വച്ചിരുന്നിട്ട് അധികം സ്മെല്ലൊന്നും പോയില്ല. എന്നിട്ട് എല്ലാവരും ചോറൊന്നും നേരെ ചൊവ്വേ കഴിച്ചില്ല. അതെല്ലാം കൂടെ വാരിയിട്ട് പൂച്ചയ്ക്ക് പിന്നെ ചിക്കൻ ബോയിൽ ചെയ്ത് അതിൻ്റെ വെള്ളമെല്ലാം കൂടെ ഇട്ട് കലക്കി ഇങ്ങ് കൊണ്ടുവന്നതാണ്. അപ്പോൾ എല്ലാ പട്ടികൾക്കും എല്ലിൻ്റെ ഇടയിൽ കുത്ത്, അതൊന്നും വിളിച്ചിട്ട് വരുന്നില്ല. പപ്പി മാത്രം കഴിച്ചിട്ട് ഇവിടെ കിടന്ന് കളിക്കുകയാണ്.